എല്ലാവർക്കും Kairali Gold Coveringന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ പാദസരങ്ങളാണ്. കുറച്ച് സിമ്പിൾ ആയിട്ടും കുറച്ച് ഗോൾഡുള്ള അതേ സെയിം പാദസരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മളൊരു നിബന്ധന പറയുന്നത്, പഞ്ചലോഹത്തിന്റെ എന്ത് കംപ്ലൈന്റ് ഉണ്ടായി കഴിഞ്ഞാലും പഞ്ചകൂട് നമ്മൾ വിറ്റ ഓൺലൈനാണെങ്കിലും ഷോപ്പിലാണെങ്കിലും വിറ്റ പഞ്ചലോഹത്തിന്റെ ഓർണമെന്റ്സ് നമ്മൾ തിരികെ എടുക്കുന്നതല്ല എന്ന് ഞാനിത് അറിയിച്ചു കൊള്ളുന്നു. എന്തുണ്ടായാലും, അതായത് ഡാമേജ് ആയാലും അലർജി ഉള്ളവരാണെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഓർണമെന്റ്സ് തിരിച്ചെടുക്കുന്നതല്ല എന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ പഞ്ചലോഹത്തിന്റെ പാദസരങ്ങളാണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം.
ഇന്ന് നമ്മുടെ ആദ്യത്തെ ഡിസൈനാണ്. ഇത് പഞ്ചലോഹത്തിലാണ് പ്യൂർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ അലർജി ഉള്ളവർക്ക് ഒന്നും ഇത് പ്രശ്നം വരില്ല. ഇത് പാദസരങ്ങളൊന്നും വളകളൊന്നും നമുക്ക് അലർജി ഉള്ളവർക്ക് പ്രശ്നം കൂടുതൽ വരുന്നത് ചെയിനാണ്. മറ്റതൊക്കെ വളരെ അപൂർവമായിട്ടാണ് അലർജി ഉള്ളവർക്കും ഇത് ഇടാൻ പറ്റാണ്ടിരിക്കുന്നുള്ളൂ. ഇതാണ് റോൾ ഗോൾഡാണെങ്കിലും ഇതിൻ്റെ പേര് LG എന്നാണ്. നമ്മുടെ ഗോൾഡിലെ അതേ ഫാഷൻ തന്നെയാണ്. കനം കുറഞ്ഞ നൈസാണ് കേട്ടോ. എല്ലാവരും നൈസ് ചോദിക്കുന്നുണ്ട്, അത് കാരണമാണ് നൈസ് എടുത്തത്. പിന്നെ ഇത് നമ്മുടെ രണ്ടാമത്തെ ഊർവശിയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, മിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്ന ഒരു ചെയിനാണ്. ചെയിനുണ്ട്, അതിനോടൊപ്പം തന്നെ അതിൻ്റെ പാദസരമുണ്ട്, കൈ ചെയിനുണ്ട്. ഇത് പാദസരമാണ്. ഇത് പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ലൈഫ് ലോങ് ആണ് നമ്മുടെ കളർ നിൽക്കാട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കും തോറുമാണ് ഇതിൻ്റെ കളറ് നമ്മൾക്ക് പഴയ ഗോൾഡിൻ്റെ കളറായിട്ട് വരിക. അപ്പോൾ ഇത് ഉർവശി, നമ്മൾ അതേ ഗോൾഡിലുള്ള ചെയിനാണ്. ചിലർ ബോംബെ ചെയിൻ എന്ന് പറയും, നമ്മളൊക്കെ പിന്നെ ഉർവശി ചെയിനാന്ന് പറയാം. ഇത് പിന്നെ നമ്മുടെ 3 ലൈൻ ബോക്സ് എന്ന് പറയും. നമ്മളിതിൽ 2 ലൈനുണ്ട്, 1 ലൈനുണ്ട്. അതിൽ നമ്മൾ പഞ്ചലോഹത്തിൽ ഇപ്പോൾ 3 ലൈനാണ് വന്നിരിക്കുന്നത്. റോൾ ഡോളിൽ ഇതിൻ്റെ മറ്റുള്ള 2 ലൈനും 3 ലൈനും 1 ലൈനും ഉണ്ട്. ഇത് നമ്മൾ പഞ്ചലോഹത്തിലാണ്, പ്യുവർ പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമുക്ക് ഏകദേശം വരാം ഒരു 2850 തൊട്ട് ഒരു 3000 3900-ന് ഇടയിലാണ് വരിക. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും കൊറിയർ എങ്ങനെയാണ്, റേറ്റ് എങ്ങനെയാണ്, പേയ്മെൻറ്റ് എങ്ങനെയാണ്, ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് വാട്സാപ്പിൽ ചാറ്റ് ചെയ്യാം. അതിലും നമുക്ക് കോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ മിക്ക ആൾക്കാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോസ് കാണുന്നത്. അപ്പോൾ വീഡിയോസ് കാണുമ്പോഴും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.